വീടുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെയും വെള്ളത്തിന്റെയും ഉപഭോഗം നിയന്ത്രിക്കാനുള്ള ഉപകരണം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് കാലടി ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജിലെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ അവസാന വർഷ വിദ്യാർത്ഥികൾ. ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെയും വെള്ളത്തിന്റെയും കൃത്യമായ അളവും ഓരോ ദിവസവും ഉപയോഗിച്ച അളവും ബില്ലിംഗ് താരിഫിൽ ഉണ്ടാകാവുന്ന വ്യത്യാസങ്ങളും ആപ്പ് വഴി ഉപഭോക്താവിന്റെ ഫോണിലൂടെ അറിയുവാൻ കഴിയും. അതുവഴി തങ്ങളുടെ ഉപഭോഗം നിയന്ത്രിച്ചു വലിയ ബില്ലിങ്ങുകളിൽ നിന്ന് സംരക്ഷണം നേടാൻ ഉപഭോക്താവിന് സാധിക്കുന്നു.
അനുദിനം വർദ്ധിച്ചു വരുന്ന ഇലക്ട്രിസിറ്റിയുടെയും വെള്ളത്തിൻ്റെയും ഉപയോഗം നമ്മൾ സ്ഥിരമായി ന്യൂസ് പേപ്പറുകളിലും ടി വികളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനെ ഒരു നിയന്ത്രിക്കാനായി നമ്മൾ പുതിയതായി ഡെവലപ്പ് ചെയ്തിരിക്കുന്ന മൂന്ന് റിസോഴ്സസ് മോണിറ്ററിംഗ് ഡിവൈസുകളാണ്. അപ്പോൾ electricity നമ്മൾ K C K S E B monitor ചെയ്യുന്ന പോലെ തന്നെ തത്സമയം പ്രേക്ഷകർക്ക് ഫോണിലൂടെ അറിയാൻ പറ്റും. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന electricity അപ്പോൾ തന്നെ ഫോണിൽ അറിയാൻ പറ്റും. കൂടാതെ തന്നെ നമുക്ക് അടുത്ത കുറച്ച് ദിവസത്തേക്കുള്ള പ്രഡിക്ഷൻ ഡാറ്റ കൂടെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് കൺസ്യൂമർക്ക് പെട്ടെന്ന് പ്രീ പ്ലാൻ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ എക്യുപ്മെൻറ്റ് ഹൈലൈറ്റ്. കൂടാതെ തന്നെ നമുക്ക് കേരള വാട്ടർ അതോറിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന വെള്ളം തത്സമയം നമുക്ക് വെള്ളം എത്ര ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉപയോക്താവിന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതുകൂടാതെ തന്നെ നമുക്കത് കേരള വാട്ടർ അതോറിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ബില്ല് പ്രകാരമുള്ള താരിഫ് നമ്മൾ ഫോണിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപയോക്താവിന് തത്സമയം ഫോണിൽ അറിയാൻ പറ്റും, ലോകത്തിൻ്റെ ഏത് കോണിലിരുന്ന് തന്നെ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന വെള്ളം എത്രത്തോളം ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റും. ഇത് ഇതുകൊണ്ട് ഇതുകൊണ്ട് തന്നെ നമുക്ക് ഓവർ യൂസേജ് എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും.
കൂടാതെ ആധുനിക സാങ്കേതിക വിദ്യകളായ നിർമ്മിത ബുദ്ധിയുടെയും മെഷീൻ ലേണിംഗിന്റെയും സഹായത്തോടെ നിർമ്മിച്ച ചാറ്റ് ബോട്ട് വഴി വൈദ്യുതിയുടെ ഉപഭോഗ രീതി മനസ്സിലാക്കി വീടുകളിലേക്ക് പുതിയ ഉപകരണങ്ങൾ വാങ്ങിക്കുമ്പോൾ ഉണ്ടാകാവുന്ന വൈദ്യുതി ബില്ലിലെ വ്യത്യാസങ്ങളും അവ കൊണ്ടുള്ള എനർജി ചാർജ് വ്യത്യാസങ്ങളും മുൻകൂട്ടി കാണാൻ സഹായിക്കുന്നു. അതിലൂടെ തങ്ങളുടെ വൈദ്യുതി ഉപയോഗവും മറ്റും നിയന്ത്രിക്കാനും കഴിയും.
കൂടാതെ തന്നെ നമ്മൾ ഫോണിൽ ഒരു പുതിയൊരു ഫീച്ചർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോർമലി വീടുകളിൽ ഉപയോഗിക്കുന്ന കറണ്ട്, വെള്ളം, എല്ലാ എക്യുപ്മെൻറ്റ്സും കൂടാതെ തന്നെ നമുക്കൊരു പുതിയൊരു അപ്ലയൻസ് നമ്മുടെ വീട്ടിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു അപ്ലയൻസ് കൂടെ കൂടിയാൽ നമുക്കൊരു മാസത്തെ ഇത്ര കൂടുതൽ ചിലവ് വരും എന്നുള്ളൊരു കണക്കുകൂട്ടൽ കൂടെ കൂടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഇത് ഒരു വലിയൊരു വഴിത്തിരിവാണ്. കാരണം പുതിയൊരു അപ്ലയൻസ് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമ്മളൊരു വീടുകളിൽ എത്ര എനർജി കൂടുതൽ വരാം എന്നുള്ളൊരു കണക്കുകൂട്ടൽ കൂടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഇത് കാരണം കൊണ്ട് തന്നെ ഈ എനർജി കൺസംഷൻ എന്നുള്ളൊരു ആശയം തന്നെ നമുക്ക് വലിയതായിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. കൂടുതൽ കൺസംഷൻ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. കൂടാതെ തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ അതുപോലെ തന്നെ അളവ് കൂടുതൽ ഉപയോഗിക്കുന്നത് കുറച്ചിട്ട് ഈ വെള്ളത്തിൻ്റെ സ്കേഴ്സിറ്റി നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് കൊണ്ട് ഉദ്ദേശിച്ചത്.
നിതിൻ ഷാജു, വൈശാഖ് പ്രദീപ്, സത്യജിത് എസ്, റോൺ ബിജു ജേക്കബ് എന്നിവരാണ് ഉപകരണം വികസിപ്പിച്ചത്. അസിസ്റ്റന്റ് പ്രൊഫസർ രേഷ്മ ലക്ഷ്മണൻ വിദ്യാർത്ഥികൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി. ഈ ഉപകരണം കേരളം നേരിടുന്ന ഊർജ്ജ പ്രതിസന്ധിക്ക് ഒരു പരിധിവരെ പരിഹാരമാണ്.
ഹരിത കേരള മിഷന്റെ നിയന്ത്രണങ്ങൾ പാലിച്ചു നിർമ്മിച്ച ഈ ഉപകരണം വിവിധ ഐഡിയ ഗ്രാന്റുകൾക്കും ഫണ്ടിങ്ങിനുമുള്ള ലിസ്റ്റിലും ഇടം നേടിയിട്ടുണ്ട്.